അമലയൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു ശ്രീവൈഭവ എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ കയറി. അപ്പോൾ
നമുക്കൊരു ആളെ വിളിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വിളിച്ചപ്പോൾ ഞങ്ങൾ നടന്ന്
അമ്പലത്തിന്റെ നേരെ ചെന്നിട്ട് നമ്മൾ സൈഡൊക്കെ എത്തിയപ്പോൾ നമ്മൾ വിചാരിച്ചു അവിടെ അയ്യോ അവിടെ ആയിരിക്കും വരി ഉണ്ടാവുക. ആ സൈഡിലൊക്കെ ആ സൈഡ് കഴിഞ്ഞപ്പോൾ
Hello guys, welcome to my channel. അപ്പം നമ്മുടെ കുട്ടാപ്പികളൊക്കെ വീടിനുള്ളിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട് കേട്ടോ. ആ വിഷമത്തിൽ നമ്മുടെ ഒരു കുട്ടാപ്പി വന്നിട്ട് ദാ അവിടെ ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ രാവിലെ അമ്പലത്തിൽ പോവാണ്. അപ്പം ഞാൻ ഈ വന്നിട്ട് ഒരു സെറ്റിന്റെ പാവാട അതുപോലെ തന്നെ ഒരു ധാവണി മോഡലിലാണ് കേട്ടോ അത് ഉടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇത് ഈ ഒരു വഴിയിൽ ഇതാണ് കേട്ടോ ഞാൻ പഠിച്ചിട്ടുള്ള അംഗനവാടി. ഞാൻ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുള്ള അംഗനവാടിയാണ് കേട്ടോ ഗൈസ് അത്. അപ്പോൾ എന്താ നമ്മുടെ വീടിന്റെ വഴി അങ്ങനെ കഴിഞ്ഞ് നമ്മളിതാ മെയിൻ റോട്ടിലേക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ പോണ വഴിയിൽ വിശന്നപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു അമലയൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു ശ്രീവൈഭവ എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ കയറി. അപ്പോൾ പോണ വഴിയിൽ കുറേ ഹോട്ടലൊക്കെ കണ്ട്. അപ്പോൾ തിരക്ക് കുറവുള്ളത് നോക്കി കയറാമെന്ന് വെച്ചിട്ട് ഇവിടെ നമ്മൾ കയറുന്ന ടൈമിൽ കയറിയപ്പോൾ തിരക്കുണ്ടായിരുന്നില്ല. പക്ഷെ കയറി കഴിഞ്ഞിരുന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ബാക്കിലൊക്കെ എനിക്കറിയാം ബാക്കിലൊക്കെ ആളുകൾ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വിഷ്ണുവിന് പറഞ്ഞ നെയ് റോസ്റ്റാണ്, എനിക്ക് മസാല ദോശ.
അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോൾ മാത്രം ഞാൻ ഭക്ഷണം കഴിച്ചിട്ടാണ് വരി നിൽക്കാറുള്ളത് അവിടെ. കാരണം എന്താണെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ എപ്പോഴും നല്ല തിരക്കാണ്. ഏത് സമയത്ത് പോയാലും ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാണ്ട് ആ വരിയിൽ നിന്ന് കഴിഞ്ഞാൽ അതൊരു ഒരു തവണ പോയിട്ട് ഞങ്ങളൊരു 8 മണിക്കൂറോളം ക്യൂവിൽ നിന്നിട്ടുണ്ട് കേട്ടോ. അന്ന് ഉദയാസ്തമയ പൂജയും കാര്യങ്ങളൊക്കെ നടക്കണ കാരണം തന്നെ വലിയ ക്യൂ ആയിരുന്നു. അപ്പോൾ അവിടെ സാധാരണ ഗുരുവായൂർ അമ്പലത്തിന്റെ അവിടെ എത്തിയിട്ട് അവിടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ഹോട്ടലിൽ കയറിയിട്ട് മസാല ദോശ അല്ലെങ്കിൽ സാദാ ദോശ അല്ലെങ്കിൽ നെയ് റോസ്റ്റ് ഇതൊക്കെ കഴിക്കുകയാണ് പതിവ്. ഇതിപ്പോൾ പോണ വഴിയിൽ തന്നെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു sunday ആണ്. പിന്നെ രാവിലെ എണീറ്റപ്പോൾ അത്യാവശ്യം വിശപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കാരണം പോണ വഴിയിൽ കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചു. സാധാരണ തൊട്ടടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ പോകണമെന്ന് വെച്ചാൽ രാവിലെ ഒന്നും കഴിക്കാറില്ല കേട്ടോ, പോയി വന്നിട്ടാണ് കഴിക്കാറ്. ഇതിപ്പോൾ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നത് കൊണ്ടാണ്. പിന്നെ അവിടെ പോയിട്ട് ആ വരി നിങ്ങൾ പോയിട്ടുള്ളവരെ നിങ്ങൾക്ക് മനസ്സിലാവും, എപ്പോൾ പോയാലും തിരക്കാണ്. ഏത് സമയത്ത് നമ്മൾ പോയാലും ഗുരുവായൂർ അമ്പലത്തിൽ നല്ല തിരക്ക് തന്നെയാണ്. നല്ലോണം വരി നിന്ന് അല്ല തനിയെ നമുക്ക് തൊഴാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ വൈകുന്നേരങ്ങളിൽ തിരക്ക് കുറവാന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഞാൻ വൈകുന്നേരങ്ങളിൽ വീട്ടിൽ പോകുമ്പോൾ രാവിലെയാണ് പോയിട്ടുള്ളത് കേട്ടോ തൊഴാനായിട്ട്. അപ്പം അങ്ങനെ ദാ ഞാൻ മസാല ദോശ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മസാല ദോശ കഴിച്ചു, വിഷ്ണു നെയ് റോസ്റ്റ് കഴിച്ചു. മസാല ദോശ മസാലയൊക്കെ ഞങ്ങൾ അങ്ങോട്ട് ഷെയർ ചെയ്തിട്ടാണ് കഴിച്ചത്. കാരണം മസാല വിഷ്ണു നെയ് റോസ്റ്റല്ലേ വാങ്ങിച്ചപ്പോൾ മസാല കിട്ടിയില്ലല്ലോ. അപ്പം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തിട്ട് ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഭക്ഷണം കഴിക്കാറ്. ഇപ്പം നമ്മൾ എല്ലാവരും വേറെ വേറെ ഓർഡർ ചെയ്തെങ്കിലും എല്ലാത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് കൈയിട്ടിട്ട് കഴിക്കും. കാരണം എല്ലാത്തിനും ടേസ്റ്റ് അപ്പോൾ നമുക്ക് അറിയുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും വേറെ വേറെ ഓർഡർ ചെയ്തിട്ട് അങ്ങനെ അങ്ങനെ കഴിക്കും കേട്ടോ. അങ്ങനെ ഇതാ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് അപ്പോൾ അമ്മലയുടെ അവിടെ നിന്നാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വണ്ടിയിൽ കയറി. അപ്പം ഇനി ഗുരുവായൂരെത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം.
അങ്ങനെ ഗായ്സ്, നമ്മൾ ഗുരുവായൂർ അമ്പലം ഓൾമോസ്റ്റ് എത്താറായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്പലത്തിൽ ഇന്ന് നമ്മൾ വിചാരിച്ച പോലെയേ അല്ലായിരുന്നു കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ആദ്യം നമ്മളെല്ലാവരും വണ്ടിയിലെല്ലാതും വെച്ചിട്ട് പോകുന്നത്. വിഷ്ണുവിൻ്റെ ഫോൺ മാത്രം കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് ഒരു ആളെ വിളിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി വിളിച്ചത്. അപ്പോൾ ഞങ്ങൾ നടന്ന് നടന്ന് ഞങ്ങൾ വിചാരിക്കും
അമ്പലത്തിൻ്റെ നേരെ ചെന്നിട്ട് നമ്മൾ സൈഡൊക്കെ എത്തിയപ്പോൾ നമ്മൾ വിചാരിച്ചു കേട്ടോ അവിടെ അയ്യോ അവിടെ ആയിരിക്കും വരി ഉണ്ടാവുക. ആ സൈഡിലൊക്കെ, ആ സൈഡ് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് നീങ്ങിയപ്പോൾ അവിടെ വേറൊരു വരി. അങ്ങനെ അങ്ങനെ പോയി നോക്കിയപ്പോൾ ഏതാണ്ട് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ വരണ്ടെന്നാണ് കേട്ടോ പറയേണ്ടത്. അത്രയും തിരക്കായിരുന്നു. ഇന്ന് പതിവിൽ കവിഞ്ഞ തിരക്കുണ്ടായിരുന്നു പറഞ്ഞത്. ഇന്നെന്താ വൈശാഖ പൗർണമിയോ അങ്ങനെ ഏതൊരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം അങ്ങനെ എന്തോ ആയിരുന്നു. പിന്നെ എൻ്റെ ഈ ധാവണി ഞാൻ ഉടുത്തിട്ട് എങ്ങനെയുണ്ട് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്ന് പറഞ്ഞു വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു ഗൈസ്. അപ്പോൾ ഞങ്ങൾക്ക് കണ്ണനെ കാണാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഫുൾ വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ പറ്റില്ല. അതിനിടയിൽ വിഷ്ണു ഫോൺ കൊണ്ടുപോയിട്ട് ക്ലോക്ക് റൂമിൽ വെക്കാൻ പോയപ്പോൾ അവിടെയും ഭയങ്കര തിരക്ക്. എന്നിട്ട് തിരിച്ച് വീണ്ടും വണ്ടിയിൽ കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിനുള്ളിൽ ഞങ്ങൾ ചുറ്റമ്പലത്തിൽ നിന്നിട്ടാണ് കേട്ടോ ഗുരുവായൂരപ്പനെ കണ്ടത്. ഏറ്റവും ഉള്ളിലേക്ക് നമുക്ക് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ദാ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് നമ്മൾ വണ്ടിയിലിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇതുപോലത്തെ ഒരു നെറ്റിപ്പട്ടം കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ നെറ്റിപ്പട്ടമൊക്കെ നമ്മുടെ വണ്ടിയിൽ ഹാങ് ചെയ്തിട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ ഒരു കസിൻ്റെ വീട്ടിലേക്ക് പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കസിൻ്റെ വീട്ടിലേക്ക് പോണ വഴിയിലെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വൈബുള്ള ഒരു ഏരിയ ആയിരുന്നു കേട്ടോ. നിറച്ച് കാട്, ചെറിയ മലകൾ, അങ്ങനെ പറയില്ലേ, ചെറിയ മല ചെറിയ കുന്ന്, അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറേ പാറകൾ, പാറക്കെട്ട് ഇതൊക്കെ കാണാൻ പറ്റി. അങ്ങനെ എന്താ ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഏതാണ്ട് ഉച്ച സമയമാണ്. അപ്പോൾ നല്ല ഉച്ച സമയം ആ ഒരു ടൈമിലാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഗുരുവായൂരപ്പനെ കണ്ടിട്ട് ശരിക്കും ഏറ്റവും ഉള്ളിൽ കയറിയിട്ട് കാണാനാണെങ്കിൽ ഇന്നത്തെ ഇത് വെച്ചിട്ട് തിരക്ക് വെച്ചിട്ട് നമുക്ക് രാത്രിയിലും കാണാൻ പറ്റില്ലായിരുന്നു, അത്രയും തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മൾ കസിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് അവരുടെ അടുത്ത് കുറേ നേരം വിശേഷങ്ങളും വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ യൂട്യൂബ് ചാനലിൻ്റെ കാര്യം പറഞ്ഞു. അങ്ങനത്തെ കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അവരുടെ വീട്ടിൽ വരണതും കാര്യങ്ങളൊക്കെ. അപ്പോൾ അപ്പയുടെ അപ്പൻ്റെ ഒരു കസിൻസിൻ്റെ വീടാണ്. അപ്പോൾ ഞങ്ങൾ അപ്പാന്നാട്ടോ വിളിക്കുക. അപ്പോൾ അവരുടെ അപ്പയുടെ ഒരു കസിൻ്റെ വീടാണ്. അപ്പോൾ ഇവരൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അവിടെ ഇരുന്ന് ഇങ്ങനെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു. ആ കുട്ടികളായിട്ട് വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ ദാ അവർ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഒരു വിശേഷം ഉണ്ടായിരുന്നു. അവിടുത്തെ ഒരു ഉത്സവമായിരുന്നു. അപ്പോൾ അത് അവിടെ അങ്ങനെ തെയ്യം, തറ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തെയ്യം തറ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ തറ എന്ന് എഴുതേണ്ടത് അങ്ങനെ എനിക്കറിയുള്ളൂ. അല്ലാണ്ട് ഈ തറ എന്ന് പറഞ്ഞൊരു കലാരൂപം അതൊന്നും എനിക്കറിയണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് അവർ കാണിച്ചു തന്നു, ഇത് തറ, ഇത് തെയ്യം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടു. നിങ്ങൾ മുന്നിങ്ങനെ കേട്ടിട്ടുണ്ട് ഇതുപോലത്തെ കാര്യങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്കറിയില്ല, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇതൊക്കെ കേൾക്കണത്. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, ഈ സിനിമയിൽ കണ്ടിട്ടുണ്ട് എന്നല്ലാണ്ട് ഇങ്ങനെ തെയ്യം തറ, തെയ്യം എന്ന് പറയുന്ന അറിയാം, തറ എന്ന് പറയുന്നത് ആദ്യമായിട്ട് കേൾക്കണേ.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ വേറെ ഒരു കസിൻ്റെ വീട്ടിലേക്കും കൂടെ പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ റാണീനെ കണ്ടു കേട്ടോ. റാണി ആരാന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
രണ്ടെണ്ണം
റാണി, റാണി, ഇങ്ങോട്ട് വരൂ, നോക്കട്ടെ. വെയിറ്റ് ഇങ്ങോട്ട് വാ.
വലിക്കണ്ടാടാ.
അങ്ങനെ നമ്മളിതാ അവരെയൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ പോണ വഴിയിലത്തെ ഒരു കാഴ്ചകളൊക്കെയാണ് ഇത്. എന്താ പറയുക, ഒരു പാറക്കെട്ട് അങ്ങനത്തെ ഒക്കെ സംഭവം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ ഇതിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പോകുമ്പോൾ ഇതിലൂടെ സ്ട്രൈറ്റായിട്ട് ഇങ്ങനെ പോകണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്ട്രൈറ്റായിട്ട് പോകണം. അങ്ങനെ ഞാനൊക്കെ വണ്ടി ഓടിക്കുന്നുണ്ടെങ്കിൽ ഈ വെള്ളത്തിനുള്ളിൽ കിടന്നുണ്ടായേനെ. ഇതിപ്പോൾ പ്രോ ഡ്രൈവർ ആയതുകൊണ്ട് പ്രശ്നമില്ല കേട്ടോ ഗൈസ്. അങ്ങനെ പ്രോ ഡ്രൈവർ ഓടിക്കുന്നതിനും പ്രശ്നമില്ല. അങ്ങനെ ഞങ്ങളിതാ ആ കടത്ത് കടന്ന് അങ്ങനെ പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറൊരു വീട്ടിലും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കണ്ട രണ്ട് വീരന്മാരാണിത്. ആ താഴെയുള്ളവൻ്റെ, താഴെ ഇരിക്കുന്നവൻ്റെ കട്ട്ലേറ്റ് നമ്മൾ തട്ടിയെടുക്കുന്നുള്ള വിചാരത്തിലാണ് കേട്ടോ ഗൈസ് അവനിരിക്കുന്നത്. അത് കാരണം അവൻ്റെ 32 പല്ലും കാണിച്ച് കൗ കൗ കുരയ്ക്കായിരുന്നു. അങ്ങനെ ഇവൻ്റെ ദേഷ്യം കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ പുറത്ത് വന്നിട്ട് ഒരാളിങ്ങനെ നന്നായി വാലാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഒരാൾ ഭയങ്കരമായിട്ട് വാലാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇവർ രണ്ടുപേരും, ഇവനാണെങ്കിൽ ഒരു കട്ട്ലേറ്റിൻ്റെ ഒരു ചെറുപ്പത്തിൽ ഇവിടെ രണ്ടുപേര്, കൂട്ടിൽ രണ്ടുപേരും പുറത്ത് ഒരാൾ, അങ്ങനെ മൂന്ന് പേരായിരുന്നു ഇവിടെ. അവൻ്റെ കട്ട്ലേറ്റ് എടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അവൻ കിടന്ന് ഈ തുള്ളിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഇന്നത്തെ നമ്മൾ ഗുരുവായൂർ പോയി. അത് കഴിഞ്ഞ് രണ്ട് കസിൻസിൻ്റെ വീട്ടിലൊക്കെ പോയി. ഇതാ നമ്മൾ തിരിച്ച് വീട്ടിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ റാണീനെയും ഈ കുട്ടന്മാരൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളത് കമൻറ്റ് ചെയ്തിട്ടൊന്ന് പറയണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വരണവരയ്ക്കും ടാറ്റാ, ലവ് you.